പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. യൂട്യൂബിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ, അതായത് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പ്നെയിൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെ, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതുവരെ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പ്നെയിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. വീഡിയോയ്ക്ക് മാത്രമേ തമ്പ്നെയിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വീഡിയോയിലെ ഏത് ഭാഗം വേണമെങ്കിലും തമ്പ്നെയിലായിട്ട് അതിനകത്ത് കൊടുക്കാൻ പറ്റും. അത് ചെറിയൊരു ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു വർക്കാണ്. അപ്പോൾ നിങ്ങളിത് കാണുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. ഓക്കെ.
നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പ്നെയിൽ കൊടുക്കുക. തമ്പ്നെയിൽ കൊടുക്കുന്നത് എങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ദാ ആ വീഡിയോയ്ക്കകത്തൊരു പെന്നൈക്കനുണ്ട്. ആ പെന്നൈക്കൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കാണിക്കും. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മളെ വീഡിയോയ്ക്കകത്തുനിന്ന് ഏത് പുതിയ പാർട്ടാണോ നമുക്ക് തമ്പ്നെയിലായിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് അത് തമ്പ്നെയിലായിട്ട് കൊടുക്കുക. അപ്പം മേളിലൊരു ടിക്ക് കാണിക്കും. ആ ടിക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് നമ്മുടെ തമ്പ്നെയിലായി. എന്നിട്ട് ഡൺ കൊടുക്കുക. പിന്നെ അതിനകത്ത് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റും. എന്ത് സൂപ്പറെന്നും പറഞ്ഞ് ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ടത് ഡൺ കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും അത് ഒരു സ്ഥാനത്തോട്ടത് പോസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഫിൽട്ടർ ആഡ് ചെയ്യാൻ പറ്റും. ഫിൽട്ടർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് ആ ടിക്ക് കൊടുക്കുമ്പോൾ ആ ഫിൽട്ടർ ആഡ് ചെയ്ത് വരും. നിസ്സാര കാര്യമേ ഉള്ളൂ, പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അതായത് ആദ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ആ വീഡിയോ എഡിറ്റ് അടിക്കുമ്പോൾ എഡിറ്റിനകത്ത് ആ മേളിലൊരു പെന്നൈക്കൺ വരും. ആ പെന്നൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഓരോ പാർട്സ് വരും. ആ പാർട്സ് ഏതാണെന്ന് വെച്ചാൽ ടിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അവസാനം വീഡിയോ സേവ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.